പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
കൂറ്റനാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണം ഫെസ്റ്റ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തവണയും ഓണം ഫെസ്റ്റ് വിപുലമായ പരിപാടികളോടെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി സംഘാടക സമിതിയും രൂപീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ മേള, ഭിന്നശേഷി കലാമേള, കാർഷിക വ്യവസായിക പ്രദർശന വിപണനമേള എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓണം ഫെസ്റ്റ് നടത്തുന്നത്. ഭിന്നശേഷി വനിതാ സൗഹൃദം, പ്രാദേശിക സാമ്പത്തിക വികസനം, സാംസ്കാരിക രംഗത്തെ ഇടപെടൽ ശക്തിപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് മേള ഒരുക്കുന്നത്. മേളയുടെ നടത്തിപ്പിനായി സംഘാടക സമിതിയും രൂപീകരിച്ചു. Block panchayat president advocate VP. Regina അധ്യക്ഷയായിരുന്നു.
പരാതി വരും, അല്ലേ? ആശാവർക്കർമാർക്ക് തിരുവാതിര കൊടുത്തു, ഞങ്ങൾക്ക് തിരുവാതിര കിട്ടിയില്ല എന്ന് ആർക്കും പരാതി ഉണ്ടാകരുത്. ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പരിഗണനകളൊന്നുമില്ല. എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട സഹോദരിമാരാണ്. എന്നാൽ പരിഗണന കൊടുക്കേണ്ടുന്ന ഒരു വിഭാഗമുണ്ട്. അത് നമ്മുടെ പ്രായം കൂടിയിട്ടുള്ള അമ്മമാരൊക്കെ തന്നെ ആയിട്ടുള്ള തൊഴിലുറപ്പിൽ ഉൾപ്പെടുന്ന മേഖലയാണ്. അവർക്ക് നമ്മളൊരു പരിഗണന പ്രായമായവരാണ് എന്നുള്ളത് കൊണ്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അവർക്ക് ഒരു ഐറ്റം നാടൻ പാട്ടായിരിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ചവിട്ടുകളി, കാരണം ആ മേഖലയിൽ പ്രായമായിട്ടുള്ള ഒരുപാട് പേര് ചവിട്ടുകളി കളിക്കുന്നവരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ ഓണമേളക്കൊക്കെ തന്നെ അവർ ഒരുപാട് ടീം ഇവിടെ ചവിട്ടുകളി വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നമുക്ക് ഒരു നാടൻപാട്ട് മത്സരവും ടീമായിട്ട് നാടൻപാട്ട് മത്സരവും ചവിട്ടുകളിയും കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവില്ല എന്ന് കരുതുന്നു. കാരണം അവർ വളരെ പ്രായമായിട്ടുള്ള ആളുകളാണ് നമ്മുടെ തൊഴിലുറപ്പ് മേഖല. എന്നാൽ പ്രായമായവരെയും പരിഗണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം അവർക്കും സന്തോഷവും, അല്ലേ, എന്റർടൈൻമെന്റ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് അവർക്കും ഉണ്ടാവണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവരെയും ചേർത്ത് പിടിക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കർത്തവ്യമാണ് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കരുതുന്നു.
സെപ്റ്റംബർ 10 മുതൽ 13 വരെ 4 ദിവസങ്ങളായാണ് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ മേള ഒരുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, എ.ഇ.ഒ. പ്രസാദ്, മുൻ പ്രസിഡന്റുമാരായ എം.പി. കൃഷ്ണൻ, കെ.പി.എം. പുഷ്പജ, ടി.പി. മുഹമ്മദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് ഭാരവാഹികൾ, CDS ചെയർപേഴ്സൺമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന ചെയർപേഴ്സണും സെക്രട്ടറി കെ.എസ്. മഞ്ജുഷ കൺവീനറുമായുള്ള 150 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്.